ഹേ ഭടന്മാരെ, ശിവദത്തമായ ത്രയംബകം എന്ന വില്ല് വേദിയിൽ കൊണ്ടുവന്ന് വെക്കൂ. ഓം ഹൈ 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 ഓം.
माङ्गल्यं तन्तुनानेन मम जीवनहेतुना कण्ठे बध्नामि सुभगे त्वं जीव शरदां शतम्।
മംഗളം ശുഭം, വിവാഹ മംഗളം ശുഭം ശുഭം, വിവാഹ മംഗളം മംഗളം ശുഭം.
രാമ രാമ രമാപതേ என்னை ரட்சிக்கும் கருணாநிதே, ஏமன் வந்தினி மூன்றிடாமலே என்னை ஆளும் தயாநிதே, தரணி மூன்றடி அளந்தவா, சபரி ஏச்சிலையுண்டவா, பரமபதம் தன்னை அடைந்தவா, பக்தர் மனசே தெரிந்தவா, உன்னை விடவே வேர்கதி இந்த உலகில் வந்தோ ரகுபதே, அன்னை தந்த சீதாபதியே, ஆருமற்றவர் கதிபதியே. രാമ രാമ രമാപതേ, രക്ഷിക്കും കരുണാനിധേ. ഏമൻ വന്ദനെ മൂன்றிடாமலே என்னையாளும் தயாநிதே, என்னையாளும் தயாநிதே.
புவியனு கணியாய் ஆன்று பொருள் தந்து புலத்திற்றாகி அவியகத்துறகடாகி ஐந்திணை நெறியாளாகி சவியுற தெளிந்த தண்ணன்றொழுக்கவும் தழுவிச்சான்றோ கவியென கிடந்த கோதாபுரியனே தம்பி காணாய்.
വരായ് സോദര ലക്ഷ്മണ.
ശരണമേ ശരണം ശ്രീരാമചന്ദ്രപ്രഭോ.
ലക്ഷ്മണ, നോക്കൂ, ഈ ഗോദാവരി നദി ഭൂമിക്ക് തന്നെ ഒരു അലങ്കാരമായി ശോഭിക്കുന്നത് കണ്ടില്ലേ? നമ്മൾ മാതൃപിതൃആജ്ഞ പരിപാലനം ചെയ്യുന്നതിനു വേണ്ടി അയോധ്യ രാജ്യത്തിലിരുന്ന് പുറപ്പെട്ട് 14 സംവത്സരം മരവരിയുടുത്ത് വൽക്കലധരിത്ത് വാനപ്രസ്ഥാശ്രമത്തെ കൈക്കൊണ്ട് സരയൂ നദി ചിത്രകൂടം ദണ്ഡകാരണ്യം വഴിയായി പഞ്ചവടിയായ ഈ പുണ്യഭൂമിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ പുണ്യഭൂമിയിൽ ഒരു പർണശാല നിർമ്മിക്കൂ ലക്ഷ്മണ.
കൽപ്പന പോലെ ജ്യേഷ്ഠ.
எங்கும் திரியுமுழைமாயிடம் ஏனம் கரடி புலியாளி சிங்கம் திரிவதன எந்தன் சிறுஞானொலியில் செவிடுபட.
വനത്തിൽ നോക്കുന്ന സമയത്ത് കാട്ടുമൃഗങ്ങളെയല്ലേ കാണുന്നത്? സീതാദേവിക്ക് ഭയം വരും. ഈ വനത്തിലെ കാട്ടുമൃഗങ്ങൾ ഓടിപ്പോകുവാൻ വില്ല് വളച്ച് വിൽധ്വനി കേൾപ്പിക്കാം.
എടാ എടാ സ്മാ പൈ.
മൃഗങ്ങളെല്ലാം ഓടിയൊളിച്ച സമയത്ത് അതാ ആകാശത്തു നിന്നും ഒരു വാൾ വരുന്നു. ഈശ്വരാനുഗ്രഹം തന്നെ. ഈ വാൾ കൊണ്ട് ഈ കാണുന്ന വൃക്ഷത്തെ മുറിക്കാം.
തേരാ.
അയ്യോ, വൃക്ഷം മുറിച്ച സമയത്തിൽ അതിന്റെ വെട്ടേറ്റുകൊണ്ട് ഒരു ശരീരിയല്ലവാ മരിച്ചു വീണത്. ഈ വൃക്ഷവും വേണ്ട, ഈ വനവും.